വീടിനു നേരെ ആക്രമണം. തേവലക്കര പടിഞ്ഞാറ്റക്കര പുതുവീട്ടിൽ തെക്കതിൽ റഹീമിന്റെ വീടിനു നേരെയാണ് ആക്രമണം ഉണ്ടായത്. വീടിന്റെ ജനാലകൾ എറിഞ്ഞു തകർത്ത നിലയിലാണ്.
തേവലക്കര പടിഞ്ഞാറ്റക്കര പുതുവീട്ടിൽ തക്കതിൽ റഹീമിന്റെ വീടിനു നേരെയാണ് സാമൂഹ്യവിരുദ്ധരുടെ അക്രമമുണ്ടായത്. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. വീടിന്റെ ജനാലകൾ കല്ലെറിഞ്ഞ് തകർത്ത നിലയിലാണ്. വീടിന് സമീപങ്ങളിൽ നേരത്തെയും സാമൂഹ്യവിരുദ്ധ ശല്യമുണ്ടായെങ്കിലും വീടിനു നേരെ അക്രമം നടക്കുന്നത് ആദ്യമാണെന്ന് ഇവർ പറഞ്ഞു.
ഇന്നലെ മോക്ക് വയ്യാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ വീട്ടുകാരൂടെ ഉണ്ടായിരുന്നു. അവർ ഞങ്ങളൊറ്റയ്ക്കാണ് കിടക്കുന്നത്, ഞങ്ങൾ മൂന്നുപേരും ഒറ്റയ്ക്കേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങളിവിടെ രാത്രി കിടന്ന് 12:50 കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു പൊട്ടുന്ന സൗണ്ട് കേട്ടുകൊണ്ട് ചാടി എണീറ്റ് നോക്കിയപ്പം കർട്ടൻ മാറ്റി നോക്കിയപ്പോൾ പുറത്താരെയും കാണുന്നില്ല. പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോഴാണ് ഗ്ലാസ് പൊട്ടി കിടക്കുന്ന കണ്ടത്. അപ്പോഴത്തേക്ക് പിന്നെ എല്ലാവരും അയൽക്കാരെല്ലാം വിളിച്ച് അവരെല്ലാം ലൈറ്റിട്ട് അന്നേരം പോലീസിനെയും വിളിച്ച് പോലീസുകാരും വന്ന് അവർ പറഞ്ഞ്, പോലീസുകാർ പറഞ്ഞ് പുറത്തോട്ട് ഇറങ്ങണ്ട ആരും, അവിടെ തന്നെ നിൽക്കും, ഞങ്ങൾ വന്നിട്ട് ഇറങ്ങിയാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു. അപ്പം പിന്നെ നാട്ടുകാരും വന്ന് അയലത്തുള്ളവരെല്ലാവരും വന്ന് ഇത് കഴിഞ്ഞ് പോയി കഴിഞ്ഞ് പിന്നെ എൻ്റെ അപ്പുറത്തെ വീട്ടിലും പിന്നെ ഇത് ഞങ്ങളെല്ലാവരും കിടന്നതിന് ശേഷം അയലത്തെ വീട്ടിലും വന്ന് പൊട്ടിയായിരുന്നു. നേരത്തെ ഇങ്ങനെ പൈപ്പ് തുറന്നിടിയിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഈ അടുത്ത സമയത്തൊരു മഴ പെയ്ത സമയത്ത് അവിടെ വന്ന് കക്കൂസി പോയിട്ട് അവിടെ വെളിയിൽ നിന്ന് പൈപ്പ് തുറന്നിട്ട് കഴിയിട്ടൊക്കെ തെക്കോട്ട് തന്നെ അങ്ങ് പോവുകയും ചെയ്തു. അന്നൊന്നും നമുക്ക് അറിഞ്ഞില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടും ഇങ്ങനെ ഇവിടെ നമ്മുടെ വീട്ടിൽ വന്ന് ഇങ്ങനെ ഗ്ലാസ് പൊട്ടിച്ചതൊക്കെ ആദ്യമായിട്ടുള്ള സംഭവം. അല്ല, ഞാനും രണ്ട് പിള്ളേരും മാത്രമേ ഉള്ളായിരുന്നു.
സംഭവവുമായി ബന്ധപ്പെട്ട് തെക്കുംഭാഗം പോലീസ് സ്റ്റേഷനിൽ ഇവർ പരാതി നൽകി. News bureau, Chavara.